സീസൺ 7 സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത്രയ്ക്ക് സംഭവബഹുലമായ ആഴ്ചകൾ ഉണ്ടായിട്ടില്ല. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ടും ഈ ഒരു കോമഡി പ്രോമോ ഇറക്കാൻ നോക്കിയാൽ നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു മനസ്സ്. കോമഡി പ്രോമോയാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് അല്പസമയം മുമ്പാണ് കേട്ടോ ബിഗ് ബോസിന്റെ ഒരു പ്രോമോ വന്നത്. നല്ലൊരു കോമഡി പ്രോമോയുമായിട്ടാണ് അല്പസമയം മുമ്പ് ബോസ് എത്തിയിരിക്കുന്നത്. കറക്കും തളിക എന്ന ടാസ്കിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത് ലാലേട്ടൻ അനീഷിന്റെ അടുത്ത്. അതിനു മുമ്പായി തന്നെ നൂറയെ വിഷ് ചെയ്യുന്നുണ്ട്. നൂറയാണല്ലോ ടിക്കറ്റ് ഫിനാലെ കരസ്ഥമാക്കിയിരിക്കുന്നത്. അത് ഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു കേട്ടോ നൂറ. ടിക്കറ്റ് ഫിനാലെ ആരിനെ സ്വന്തം എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു പലരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതിനെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച് തന്നെയാണ് നൂറ അത് കരസ്ഥമാക്കിയത്. അത് ആ കുട്ടിയുടെ കഴിവ് തന്നെ. ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുകയാണ്, കറക്കും തളിക ടാസ്കിൽ അതെന്താ കറക്കി ഫുള്ളായിട്ട് എടുത്തോ എന്നപ്പം. അനീഷ് പറയുന്നുണ്ട്, ഇല്ല അത് സ്ക്രൂ അഴിഞ്ഞു പോകുന്നു, അല്ലാതെ ഞാൻ കറക്കി എടുത്തല്ല ലാലേട്ടാ, അത് മൊത്തം അഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നതാണ്. അത് കഴിഞ്ഞ് സാബുമാനോട് ചോദിക്കുന്നുണ്ട്, സാബുമോൻ മൊത്തത്തിലാണ് എടുത്തുകൊണ്ട് പോകുന്നല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുമ്പോൾ സാബുമോൻ പറയുന്നത് അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്ന് തോന്നുന്നു ലാലേട്ടാ. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് ആർക്ക്, എനിക്കോ, എനിക്ക് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെ കോമഡി ആയിട്ടുള്ള ഒരു പ്രോമോയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഷാനവാസ് വരുന്നതോ ഷാനവാസിൻ്റെ ഇപ്പോൾ ഉള്ള അവസ്ഥയെക്കുറിച്ചോ ഒന്നും തന്നെ ഡിസ്കസ് ചെയ്യുന്നതായിട്ട് കണ്ടില്ല. എന്തു പറ്റി, ഷാനവാസ് ഒന്ന് കയറുന്നില്ലേ, അല്ലെങ്കിൽ ഷാനവാസിന് അത്രയും വലിയ പ്രശ്നങ്ങളാണോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് നിവിനെതിരെ ആക്ഷൻ എടുക്കുന്നില്ല, ആക്ഷൻ എടുക്കുന്ന രീതിയിൽ ഉള്ള കാര്യത്തിലേക്ക് പോകുന്നില്ല, അതിൻ്റെ ഒരു പ്രോമോയും വന്നിട്ടില്ല. ആക്ഷൻ എടുക്കുമെന്ന് പറയുന്നു, എന്താണെന്നുള്ളതൊക്കെ അറിയാനായിട്ട് ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. എന്നാലും നമുക്ക് നോക്കാം. എപ്പോഴും വഴക്കും ബഹളമൊക്കെ മാത്രം പോരല്ലോ, ഒരു തമാശയും കോമഡിയൊക്കെ വേണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടിയല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ 2 തവണയും കൂടി ലാലേട്ടൻ വരും. അത് കഴിഞ്ഞാൽ പിന്നെ ലാലേട്ടനെ നമ്മൾ അടുത്ത വർഷമായിരിക്കും ഇതുപോലെ കാണാം. അപ്പോൾ അതുകൊണ്ട് കോമഡിയൊക്കെ നമുക്കും ആസ്വദിക്കാം, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. അപ്പോൾ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.